നിങ്ങൾ അല്പം ഇതിൽ പിന്നെ സത്യസന്ധമായിട്ടാണ് ഈ വിഷയത്തെ കാണുന്നതെങ്കിൽ, ഇത് ഭീകരവാദമോ അല്ലെ തീവ്രവാദമോ നിങ്ങൾ ഭയപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ ആദ്യം rss എസിനെ നിരോധിക്കാൻ വേണ്ടി ശബ്ദിക്കണം. നിങ്ങൾ ആദ്യം നെതന്യാഹു, ആഗോള കോടതി കുറ്റവാളി എന്ന് വിധിച്ചിട്ടുള്ള നെതന്യാഹു, ഇന്നലെ നമുക്കറിയാം ഡൊണാൾഡ് ട്രംപിനെ പോയി നിങ്ങളുടെ നേതാവ് നരേന്ദ്രമോദി കെട്ടിപ്പിടിച്ചല്ലോ. ആ ട്രംപാണ് ഇപ്പൊ നമ്മളുടെ ഇന്ത്യയിലെ പൗരന്മാരെ നൂറ്റി അൻപതോളം ആളുകൾ ഓരോ വിമാനത്തിൽ കയറ്റി കാലും കൈയും കെട്ടി കുടിയേറ്റ നിയമം ലംഘിച്ചു എന്നുള്ള പേരിൽ കുറ്റവാളികളോട് പോലും പെരുമാറാത്ത രീതിയിൽ പെരുമാറിയിട്ട് നിങ്ങൾക്ക് എന്താ വൈകാരികമായി തോന്നാത്തത്? നിങ്ങൾക്ക് ദേശസ്നേഹമില്ലേ? നിങ്ങൾക്ക് ഭാരതപുത്രന്മാരോട് താല്പര്യമില്ലേ? അതിനൊന്നും നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ. ഇവിടെ ഏതെങ്കിലും ഒരു കുട്ടികൾ അവിവേകം കാണിച്ചതിനെ വലിയ സംഭവമായി പർവ്വതീകരിക്കുകയാണ്. ആർ വി ബാബുവിന്റെ, എന്റെ പ്രിയപ്പെട്ട ആർ വി ബാബുവിന് പറയാനുള്ളത്, നിങ്ങൾ ഇത്തരം ചാനലുകളിൽ വന്നിരുന്ന് ഈ എന്താ പറയാ ചെറിയ സംഭവങ്ങളെ എന്താ പറയാ അവിവേകമായി ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെ പർവ്വതീകരിച്ച് നിങ്ങൾ
അല്ല ഷാക്കിർ രണ്ടു തരത്തിലും പറയുന്നുണ്ട്. ഷാക്കിർ ഇതൊരു അവിവേകമാണെന്നും പറയുന്നുണ്ട്, അതേസമയം തന്നെ ഹമാസിനെ ന്യായീകരിച്ചും പറയുന്നുണ്ട്. ഹമാസിനെ ന്യായീകരിക്കുകയാണെങ്കിൽ പിന്നെ ഈ ചിത്രം ഉയർത്തിക്കാട്ടിയതിലും തെറ്റില്ലല്ലോ.
ഹമാസിനെ ഞാൻ അല്ല, ചിത്രമുയർത്തി കാണിക്കുന്നതിന് സന്ദർഭവും സാഹചര്യമൊക്കെ അല്ലേ ഓരോന്നിനും. ഞാൻ ഹമാസിനെ ന്യായീകരിക്കേണ്ട പണി എനിക്ക്. പക്ഷെ ഹമാസ് എന്നുള്ളത് ഞാൻ മഞ്ജുഷിനോട് ചോദിക്കട്ടെ, എന്താണ് ഹമാസ്? ഹമാസ് ഹമാസ് എന്നുള്ളത് ആ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നവരാണ് എന്നല്ലേ അവർ പറയുന്നത്. ഏതെങ്കിലും മറ്റു രാജ്യത്ത് പോയി കുഴപ്പമുണ്ടാക്കാൻ പോലും നിന്നിട്ടുണ്ടോ? എന്നാ പോലും ഹമാസ് ചെയ്തത് കൊണ്ടാണ് ഇസ്രായേലിന് തിരിച്ചടിക്കാൻ അവസരം ഉണ്ടായിട്ടുള്ളത്. ഇസ്രായേൽ ഒരു ലക്ഷം ആളുകളെ കൊന്ന്. ആ നോക്കൂ നിങ്ങൾ, ആശുപത്രിയിൽ പോലും ബോംബിട്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ബോംബ് വർഷിച്ചത് ഈ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഈ ഗസക്കും വെസ്റ്റ് പലസ്തീൻ പിന്നെ വെസ്റ്റ് ബാങ്കിലും അടക്കമാണ്. നോക്കൂ നിങ്ങൾ, ആർക്കെങ്കിലും സങ്കടമുണ്ടോ? എന്താ അതൊന്നും ചർച്ച ചെയ്യാത്തത്? നിങ്ങൾക്ക് ആർക്കും ഒരു സങ്കടമില്ലേ? അവിടെ മതം നോക്കിയിട്ടാണോ മനുഷ്യന്മാരെ നമ്മൾ സങ്കടവും പ്രയാസവും സന്തോഷമൊക്കെ തിരിച്ചറിയാറുള്ളത്, അങ്ങനെ വൈകാരികമായി പ്രതികരിക്കാറുള്ളത്? ഒരു കുട്ടികൾ ഒരു ദേശത്തിന്റെ ഒരു ഗ്രാമത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായി അങ്ങനെ ഒരു ഫോട്ടോ വന്നില്ല, ആർക്കെന്ത് നഷ്ടമാണ്?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, മുസ്ലിം ലീഗിന്റെ വക്താവാണ് വിളിച്ചു പറയുന്നത് പാലക്കാട് തൃത്താലയില് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിമാരുടെ ഫോട്ടോ, ഈ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും വലിയ ഭീകര സംഘടനയായിട്ടുള്ള ഹിസ്ബുള്ളയുടെ മേധാവിയുടെ photo, Yahya Sinwar, Ismail Haniyeh, Hassan Nasrallah, ഈ മൂന്ന് ഭീകരരുടെയും ഫോട്ടോ പാലക്കാട് തൃത്താലയിലെ ഒരു പ്രോഗ്രാമില് ഉയർത്തിപ്പിടിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ മുസ്ലിം ലീഗിന്റെ വക്താവ് അവരുടെ നിലപാട് പറഞ്ഞതിന്റെ ഒരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ആദ്യമേ തന്നെ ഒരു കാര്യം എടുത്തു പറയാം. മാധ്യമങ്ങളിലൂടെ പള്ളി ഉറൂസിന്റെ ഭാഗമായിട്ടുള്ള പ്രോഗ്രാമിലാണ് ഈ ആനയുടെ പുറത്ത് ഫോട്ടോ പൊക്കിപ്പിടിച്ചത് എന്നും അതേപോലെ തന്നെ ദേശോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ആനപ്പുറത്ത് ഫോട്ടോ ഉയർത്തിപ്പിടിച്ചത് എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഒരു കാര്യം അങ്ങ് എടുത്തു പറയാം, നമുക്കിത് ആര് നടത്തിയ പ്രോഗ്രാം എന്നതിലപ്പുറം ഈ ഒരു വിഷയത്തിൽ നടന്നിട്ടുള്ളത് ജിഹാദികളുടെ അജണ്ടയാണ്. ഈ ആന പുറത്തു നിന്ന് ഭീകരരുടെ ഫോട്ടോ ഉയർത്തിയത് ജിഹാദികളുടെ അജണ്ടയുടെ ഭാഗമായിട്ടാണ്, മത തീവ്രവാദ അനുകൂലികളുടെ അജണ്ടയുടെ ഭാഗമായിട്ടാണ്. ഒരിക്കലും ഇതൊരു തരത്തിലുമുള്ള മനുഷ്യത്വത്തിന് വേണ്ടിയിട്ടുള്ള ഫോട്ടോ ഉയർത്തിപ്പിടിക്കലല്ല. ഹമാസ് എന്നതൊരു ഭീകര സംഘടനയാണ്, ഹിസ്ബുള്ള എന്നതൊരു ഭീകര സംഘടനയാണ്. അവർ സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്തിട്ടുണ്ട്. അത്തരം ഭീകര സംഘടനയുടെ ഫോട്ടോ നമ്മുടെ നാട്ടില്, നമ്മുടെ പാലക്കാട്, നമ്മുടെ തൃത്താലയില് ആനപ്പുറത്ത് പൊക്കിപ്പിടിച്ചത് ഒരു ചെറിയ കാര്യമല്ല മുസ്ലിം ലീഗുകാരാ. മുസ്ലിം ലീഗുകാരൻ ചോദിച്ചത് കേട്ടില്ല, ഏതെങ്കിലും കുട്ടികള് ഫോട്ടോ ഉയർത്തിയതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അതേപോലെ തന്നെ പറയുന്നു, ഹമാസ് ഒരു പലസ്തീന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അവര് മറ്റെന്തെങ്കിലും പ്രശ്നത്തിന് വരുന്നുണ്ടോ എന്ന്. മുസ്ലിം ലീഗുകാരാ, ഈ ഹമാസിനെ കൊണ്ട് പ്രശ്നമുണ്ട്, കുട്ടികൾ ഉയർത്തിപ്പിടിച്ചതിൽ പ്രശ്നമുണ്ട് മുസ്ലിം ലീഗുകാരാ. പ്രശ്നം എന്താ? നമ്മുടെ രാജ്യം, നമ്മുടെ നാട് സമാധാന അന്തരീക്ഷത്തില് ജാതി മത ഭേദമന്യേ ഐക്യത്തിൽ മുന്നോട്ട് പോവുക. അവിടേക്ക് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിമാരുടെ, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ മേധാവിമാരുടെ ഫോട്ടോ ഉയർത്തിയിട്ട് നമ്മുടെ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിന് പ്രശ്നമുണ്ട്. അങ്ങനെ ഉയർത്തുന്നത് നിങ്ങൾ കുട്ടികളാണെന്നാ പറയുന്നത്. ആനപ്പുറത്തൊക്കെ കയറി ആ ഫോട്ടോ പൊക്കി പിടിച്ച ആളുകള്. ഏതായാലും മുസ്ലിം ലീഗിന്റെ നിലപാട് ഏതായാലും സകല ആളുകളും വ്യക്തമായിട്ട് മനസ്സിലാക്കിയില്ലേ? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പലസ്തീൻ അനുകൂല റാലി നടത്തിയവരാ ഇവർ. ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് വലിയ രീതിയിൽ സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്ത സമയത്ത് എന്തുകൊണ്ടാ മുസ്ലിം ലീഗ് മനുഷ്യത്വം പറഞ്ഞുകൊണ്ട് ഹമാസിനെതിരെ ഒരു റാലി നടത്താതിരുന്നത്? അപ്പോ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പലസ്തീൻ ഐക്യദാർഢ്യ റാലി ഹമാസിന് വേണ്ടിയായിരുന്നോ നടത്തിയിരുന്നത് മുസ്ലിം ലീഗ് എന്ന് ഈ വക്താവിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഏതൊരു സുബോധമുള്ള വ്യക്തിക്കും ഒരു സംശയവും ഉണ്ടാവില്ലേ? ഇനി നിങ്ങൾ തന്നെ കേട്ടില്ലേ ഈ വക്താവ് വിളിച്ചു പറയുന്നത്, മതം നോക്കിയാണോ മനുഷ്യത്വം എന്ന്, നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ എന്നൊക്കെയാണ് മുസ്ലിം ലീഗുകാരൻ ചോദിക്കുന്നത്. ആ മുസ്ലിം ലീഗുകാരൻ തന്നെ അതേ ചോദ്യം ഉയർത്തണം. മതത്തിന്റെ പേരിൽ ഒരു പാർട്ടി, നമ്മുടെ ജനാധിപത്യ മതേതര രാജ്യത്ത് ഒരു മതത്തിന്റെ പേരിൽ ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ട് മതത്തിന്റെ പേരിൽ മുതലെടുപ്പ് നടത്തുന്ന ഒരു പാർട്ടിയിലെ വക്താവ് ചോദിക്കുക, മത മതം നോക്കിയാണ് നമ്മള് മനുഷ്യത്വം. മുസ്ലിം ലീഗ് മനുഷ്യത്വം മതം നോക്കി തന്നെയാണ് പലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അവർ ഇസ്രായേലിലെ മനുഷ്യത്വത്തിന് വേണ്ടിയിട്ട്, ഇസ്രായേലിലെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് മുസ്ലിം ലീഗ് ഒരിക്കലും മനുഷ്യത്വം ഉയർത്തിപ്പിടിച്ചിട്ടില്ല. ഇനി മറ്റൊരു വിഷയം നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ആർ എസ് എസും പ്രശ്നമാണ്, ആർ എസ് എസ് നിരോധിക്കണം, ബെഞ്ചമിൻ നെതന്യാഹു നിരോധിക്കണം, ട്രംപിനെ നിരോധിക്കണം. ഇതൊക്കെ പറയാൻ ഇവരൊക്കെ ആരാണ്? ഇവര് വിശ്വസിക്കുന്ന ഹമാസ് നിയന്ത്രിക്കുന്ന ജനത എത്രത്തോളം ദുരിതത്തിലാണ്? ഇവർ വിശ്വസിക്കുന്ന ഹിസ്ബുള്ളയുടെ നേതാക്കന്മാരുള്ള ഈ ലബനാൻ ജനത എത്രത്തോളം ദുരിതത്തിലാണ്? ഇവിടെയൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ജനാധിപത്യ സംവിധാനങ്ങളുണ്ടോ? ഇവരുടെ അടിച്ചമർത്തലുകൾ അല്ലാതെ. അതേസമയം ആർ എസ് എസ് ഉള്ള നമ്മുടെ ഭാരതത്തില് മുസ്ലിം ലീഗുകാരനും ചാനലിൽ വന്നിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെ വരെ വിമർശനം ഉന്നയിക്കാനുള്ളൊരു സ്വാതന്ത്ര്യമില്ലേ മുസ്ലിം ലീഗുകാരാ? ഇവിടെ ജനാധിപത്യമില്ലേ? ഇവിടെ മതേതരത്വമില്ലേ? ഇതൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഹമാസിനോ ഹിസ്ബുള്ളക്കോ ഉണ്ടോ? പിന്നെ ഇതും അതുമൊക്കെ ഒരുപോലെയാണെന്ന് പറയാൻ ഉളുപ്പില്ലേ മുസ്ലിം ലീഗുകാരാ? നിങ്ങൾ ഓരോ ഘട്ടത്തിലും നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ രാജ്യത്തിനെതിരെ അല്ലെങ്കിൽ ഈ ഹമാസ് ഏതെങ്കിലും രാജ്യത്തിനെതിരെ രംഗത്ത് വരുന്നുണ്ടോ എന്നൊക്കെ ചോദ്യമാ. മറ്റൊരു ചോദ്യം മുസ്ലിം ലീഗുകാരൻ ഉയർത്തിയിട്ടുള്ളത്, നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ നേതാക്കന്മാരുമായിട്ട് ഈ പറയുന്ന ഹമാസ് ഖത്തറിൽ നിന്ന് കൂടിക്കാഴ്ച നടത്തി. ഈ ഫെബ്രുവരി ആദ്യ ദിനങ്ങളില് പാകിസ്ഥാനില് ഈ ലഷ്കർ ഇ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദും ഒക്കെയുള്ള സമ്മേളനം ഉണ്ടായിരുന്നു. അതിൽ ഹമാസ് പങ്കെടുത്തിട്ടുണ്ട്. ഹമാസും പാകിസ്ഥാനിലെ ഭീകരവാദികളുമായിട്ട് വലിയ ബന്ധത്തിലാ മുന്നോട്ട് പോകുന്നത്. മുസ്ലിം ലീഗുകാരൻ എതിർക്കില്ലേ നമുക്കെതിരെയുള്ള ലഷ്കർ ഇ തൊയ്ബയെയും ജെയ്ഷെ മുഹമ്മദിനെയൊക്കെ? അവരുമായിട്ടും ഹമാസിന് വലിയ ബന്ധമുണ്ട്. പലസ്തീന് വേണ്ടി മാത്രമുള്ള സ്വാതന്ത്ര്യ അല്ലെങ്കിൽ സമരം നടത്തുന്നവരായിരുന്നെങ്കിൽ എന്തിനാ നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള ഭീകരവാദികളുമായി ബന്ധപ്പെട്ട് സമ്മേളനങ്ങളും മീറ്റിങ്ങുകളും ചർച്ചകളും നടത്തി മുന്നോട്ട് പോകുന്നത്? ഇതൊക്കെ മുസ്ലിം ലീഗുകാരൻ കൃത്യമായിട്ട് തിരിച്ചറിയണം. പിന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരേക്കൊരു വലിയ പ്രഖ്യാപനം, അന്താരാഷ്ട്ര കോടതിയൊക്കെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയെന്നൊക്കെ. ഈ അന്താരാഷ്ട്ര കോടതിയുടെ പ്രോസിക്യൂട്ടറൊക്കെ ആയിട്ടുള്ള കരീം ആസാദ് അഹമ്മദ് ഖാന്, ഈ കരീം അസദ് അഹമ്മദ് ഖാന് സിറിയയിലെ, നമുക്കറിയാം, സിറിയ ഈ അടുത്തു തന്നെയാണ് വലിയ കലാപത്തിലൂടെ, ആഭ്യന്തര കലാപത്തിലൂടെ പിടിച്ചെടുത്ത അബൂ മുഹമ്മദ് അൽ ജോലാനിയെ നേരിട്ട് ഈ പറയുന്ന അന്താരാഷ്ട്ര കോടതിയുടെ പ്രോസിക്യൂട്ടർ വന്ന് നേരിട്ട് കൈ കൊടുത്ത് സംസാരിച്ച് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേലിലേക്ക് ഈ അന്താരാഷ്ട്ര കോടതിയുടെ പ്രോസിക്യൂട്ടർക്കൊന്നും പോകാൻ സമയമില്ല. അട്ടിമറിയിലൂടെ കലാപങ്ങളിലൂടെ പിടിച്ചെടുത്ത അബൂ മുഹമ്മദ് അൽ ജോലാനിയുടെ അടുത്തേക്കൊക്കെ ഓടി വരുന്ന പ്രോസിക്യൂട്ടറുള്ള അന്താരാഷ്ട്ര കോടതിയുടെയൊക്കെ പ്രഖ്യാപനങ്ങളും നിലപാടുകളും എങ്ങോട്ടായിരിക്കും എന്നുള്ളതൊക്കെ ബോധമുള്ള ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മുസ്ലിം ലീഗുകാരനൊക്കെ എന്തുകൊണ്ടാണ് ഹമാസിനെതിരെ ശക്തമായിട്ടുള്ളൊരു നിലപാടെടുക്കാൻ സാധിക്കാത്തത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. എന്തർത്ഥത്തിലാണ് ഈ നമ്മുടെ പാലക്കാട്, നമ്മുടെ തൃത്താലയില് ആ ഹമാസിന്റെ അതേപോലെ തന്നെ ഹിസ്ബുള്ളയുടെ അവരൊക്കെ ഭീകര സംഘടനകളല്ലേ, അവരുടെ ഫോട്ടോ ഉയർത്തിയത് കേവലം കുട്ടികളാണെന്നോ? അതൊക്കെ എന്തർത്ഥത്തിലാണ് വിളിച്ചു പറയുന്നത്? ഇത്രയും വലിയ പ്രോഗ്രാം നമ്മൾ ചാനലുകളിലൂടെ കൃത്യമായിട്ട് ആ വീഡിയോ കണ്ടു. വലിയ പ്രോഗ്രാമില് ആനപ്പുറത്ത് കയറിയിട്ട് ഈ ഫ്ലെക്സ് അടിക്കണം. ഇത് ഏതെങ്കിലും പോക്കറ്റിൽ നിന്ന് എടുത്തുയർത്തിയിട്ടുള്ള ചെറിയ ഫോട്ടോ അല്ല, കൃത്യമായിട്ട് ഫ്ലെക്സ് ബോർഡ് അടിച്ച് കൃത്യമായ ബോർഡ് സംവിധാനങ്ങളിൽ കയറ്റിയിട്ട് ആനപ്പുറത്ത് കയറിയിട്ട് ഉയർത്തിപ്പിടിക്കുന്നതിനെ അവിടെയുള്ള ആളുകൾക്ക്, ആ പ്രോഗ്രാമിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കൊന്നും അവരൊന്നും അറിയാതെയാണ് അതൊക്കെ നടത്തിയത്. അതിലൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ആര് ചോദിച്ചാലും അവരും ഹമാസിനൊപ്പം അടിയുറച്ച് നിലകൊള്ളുന്നവരാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അതൊക്കെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ നിലപാട് സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞില്ലേ? ഒരു ഉളുപ്പുമില്ലാതെ മതം നോക്കിയാണോ മനുഷ്യത്വം എന്നൊക്കെയാ ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മുസ്ലിം ലീഗ് ഇസ്രായേലിന് വേണ്ടിയിട്ട് എന്തുകൊണ്ട് ഈ സമയം വരെ മനുഷ്യത്വം പറഞ്ഞുകൊണ്ട് ഒരു ഐക്യദാർഢ്യ റാലിയും നടത്തിയില്ല? ഒക്ടോബർ സെവൻത്തിന് ഹമാസ് ക്രൂരതകൾ ചെയ്തതിന് ശേഷവും എന്തുകൊണ്ട് മുസ്ലിം ലീഗ് ഇസ്രായേലിലെ സാധാരണക്കാരെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല? ഗാസയിലെ ഏ ഈ പാലസ്തീനിലെ ഇവർക്ക് വേണ്ടി മാത്രമാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഐക്യദാർഢ്യ റാലി നടത്തിയത്. ഇവര് പറയാ മനുഷ്യത്വം മതം നോക്കി മനുഷ്യരല്ലേ നമ്മളൊക്കെ എന്ന്. നിങ്ങളുടെയൊക്കെ മനുഷ്യത്വവും മനുഷ്യനെ നോക്കലൊക്കെ സുബോധമുള്ള ജനത, പ്രത്യേകിച്ച് പുതിയ തലമുറ പോലും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോണ്ടിരിക്കുന്നു.